ഗസയിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ഇസ്രായേൽ നടത്തുന്ന നിരന്തരമായ നരഹത്യയ്ക്കും അധിനിവേശ നയങ്ങൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി കാളികാവിൽ വെൽഫെയർ പാർട്ടി പ്രതിഷേധ റാലിയും ഐക്യദാർഢ്യ സമ്മേളനവും നടത്തി. കാളികാവ് അങ്ങാടിയിൽ നടന്ന റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറോളം പേർ പങ്കെടുത്തു. റാലിക്ക് welfare party panchayat president C Zainuddin master നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ഐക്യദാർഢ്യ സമ്മേളനം ടി ബഷീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം. വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം. വെൽഫെയർ പാർട്ടിയുടെ ഐക്യദാർഢ്യം. അമേരിക്കയും ഇസ്രായേലും, അമേരിക്കയും ഇസ്രായേലും.
തന്ത്രവും യാതൊരു യുദ്ധ മുറയും ന്യായവുമില്ലാത്ത നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് നേരെ കൊഞ്ഞനം കാട്ടുകയാണ്. എന്നാൽ ഈ ഒരു വലിയ പ്രശ്നത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമുള്ള ചില കാര്യങ്ങളുണ്ട്.
ഗസയിലെ നിരപരാധികളായ ജനങ്ങൾ നേരിടുന്ന ലോകസമൂഹം അവഗണിക്കരുതെന്ന് നേതാക്കൾ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഫലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യ സമരത്തിന് നീതിപൂർണ പിന്തുണയാണ് നൽകേണ്ടതെന്നും അവർ ചൂണ്ടിക്കാട്ടി. C Ashraf, P Mahsoom, M Shukkur, Shoukath Anjappadi, Hafiz Kalikavu, K Nishad, Fasal Rahman Thangal എന്നിവർ സംസാരിച്ചു. റഷ ഫെബിൻ ഫലസ്തീൻ ഐക്യദാർഢ്യഗാനം ആലപിച്ചു.
ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബി പൊൻവീ വിളയുന്ന കാലമുണ്ട് എന്നു തീരും ഈ കണ്ണുനീരിൽ മോചനം.
പരിപാടിയിൽ നിരവധി സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും യുവജന പ്രതിനിധികളും പങ്കാളികളായി. പ്രക്ഷോഭം സമാധാനപരമായി സമാപിച്ച റാലി ഗസയ്ക്കൊപ്പം ലോകം എന്ന സന്ദേശമുയർത്തി പ്രദേശവാസികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. News bureau, Malappuram.